നാം എല്ലാവരും നമ്മളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി പലതരത്തിൽ ശ്രമിക്കാറുണ്ട്. ആരോഗ്യമാണോ അതോ സമ്പത്താണോ നമുക്ക് പ്രധാനപ്പെട്ടത്? എത്രയധികം പണം നമുക്കുണ്ടെങ്കിലും നമ്മളുടെ ആരോഗ്യസ്ഥിതി ശരിയല്ലെങ്കിൽ ആ പണം ഒന്നും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സമ്പത്തിനേക്കാൾ പ്രധാനമാണ് ആരോഗ്യം. പഴയകാലത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന രോഗങ്ങളെല്ലാം തന്നെ രോഗാണുക്കൾ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി കാണുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ഇന്ന് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നാൽ അവിടെ ഒരു ബോർഡ് കാണാൻ വേണ്ടി സാധിക്കും, ജീവിതശൈലി രോഗ ക്ലിനിക്ക്. പണ്ട് അങ്ങനെ ഒരു ബോർഡ് കാണാൻ സാധിക്കില്ല. ജീവിതശൈലി രോഗം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? തെറ്റായ ജീവിതശൈലി കൊണ്ട് ഉണ്ടാകുന്ന രോഗം. അപ്പോൾ ഒരു പരിധിവരെ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ കാണുന്ന ആസ്മ, ഹാർട്ട് ഡിസീസ്, ക്യാൻസർ, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ നാം പറയുന്ന ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം നാം തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അതിനകത്ത് നമുക്കൊരു പങ്കുണ്ട്, നമ്മുടെ ജീവിത രീതിക്കൊരു പങ്കുണ്ട്. നാം സമ്പത്തിന് വേണ്ടി കൊടുക്കുന്ന ശ്രദ്ധയുടെ ഒരു പകുതിയെങ്കിലും ആരോഗ്യത്തിന് വേണ്ടി കൊടുക്കുക. ഇന്ന് നമ്മളുടെ സർക്കാർ ഒരു നിയമം പാസ്സാക്കിയെന്ന് ചിന്തിക്കുക. രാവിലെ എഴുന്നേറ്റ് ഒരു 10 മിനിറ്റെങ്കിലും നടക്കുന്ന എല്ലാ വ്യക്തികൾക്കും 100 രൂപ വെച്ച് സർക്കാർ നൽകും. അതായത് ഒരു മാസം 3000 രൂപ ഒരു വ്യക്തിക്ക് കിട്ടും. BPL എന്നോ APL എന്നോ ഉള്ള വ്യത്യാസമില്ലാതെ കിട്ടും. അങ്ങനെ ഒരു നിയമം വന്നാൽ എന്തായിരിക്കും നമ്മളുടെ നാടിൻ്റെ അവസ്ഥ? നമ്മളുടെ റോഡ് മുഴുവൻ രാവിലെ വലിയ ജനത്തിരക്കായിരിക്കും. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് നടക്കും. വീട്ടിൽ രോഗം വന്ന് മരണം കാത്തു കിടക്കുന്ന പ്രായമായ അപ്പൂപ്പനോ അമ്മൂമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വരെ നാം രാവിലെ എഴുന്നേൽപ്പിച്ച് നടത്തും. കാരണം ഒരു 3000 രൂപ അവരുടെ പേരിൽ നമുക്ക് കിട്ടും. എൻ്റെ ചോദ്യം, നമുക്കൊരു ആരോഗ്യ പ്രശ്നം വന്നാൽ, നല്ല ഒരു ഗുരുതരമായ രോഗം വന്നാൽ ഒരു മാസം 3000 രൂപ കൊണ്ട് നമുക്കത് പരിഹരിക്കാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ രോഗം വന്നതിന് ശേഷം നാം ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരുന്നതിന് മുമ്പേ ആരോഗ്യത്തെപ്പറ്റി ശ്രദ്ധിക്കുന്നത്? നമുക്ക് യാതൊരു പണച്ചെലവുമില്ലാതെ നമ്മളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ശീലമാണ് വ്യായാമം ചെയ്യുന്ന ശീലം. റെഗുലറായി വ്യായാമം ചെയ്യുന്ന ശീലം കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെ പടിക്ക് പുറത്ത് നിർത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്. ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരുന്നതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ന് നാം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? വായിക്ക് രുചിയും വേണം, വയറും നിറയണം, ഇല്ലേ? ആ രീതിയിലാണ് നാം ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത്. ടേസ്റ്റ് നോക്കിയിട്ടാണ് നാം ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത്. അത് മാറ്റിയിട്ട് നമ്മളുടെ ശരീരത്തിന് ഗുണം നൽകുന്ന, നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകഘടകങ്ങൾ നൽകുന്ന ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാനും കഴിക്കാനും നാം ശ്രദ്ധിക്കണം. ഹരിതകമടങ്ങിയ ആഹാരം കഴിക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ പുതിയ രക്തമുണ്ടാകണമെങ്കിൽ ഹരിതകമടങ്ങിയ ആഹാരം കഴിക്കണം. അതുപോലെ തന്നെയാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഇന്ന് നമ്മളിൽ ഭൂരിഭാഗം പേരും കഴിക്കുന്നില്ല. ആ ഒരു ശീലം മാറ്റുക. നമ്മുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക.
മിനിമം നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് 70 കിലോ ഭാരമുള്ളൊരു വ്യക്തി ഒരു ദിവസം 70 ഗ്രാം പ്രോട്ടീനെങ്കിലും കഴിച്ചിരിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഏറ്റവും കുറവാണത്. അപ്പൊ അത് നമ്മളുടെ സാധാരണ ഭക്ഷണത്തിലൂടെ നമ്മുടെ ഭൂരിഭാഗം ആൾക്കാർക്കും കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉണ്ടോ, ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരമാണോ കഴിക്കുന്നത്? അങ്ങനെ ശരീരത്തിന്റെ നമ്മളുടെ ആരോഗ്യസ്ഥിതിക്ക് സഹായകരമായ രീതിയിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ ആ രോഗത്തിന് തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിൽ ശരീരത്തിന് പോഷകം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു ഹെൽത്തി ഡയറ്റ് നാം ശീലമാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ തലമുറ വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ. കാരണം നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ശൗചാലയങ്ങളുടെയൊക്കെ എണ്ണമൊക്കെ നമ്മുടെ സമൂഹത്തിൽ കുറവായതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് പൊതുവെ ഇന്നത്തെ യുവാക്കളും യുവതികളും ഒരു പരിധിവരെ വളരെ കുറയ്ക്കുന്നുണ്ട്. കിഡ്നി സ്റ്റോൺ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് കാരണമായിട്ട് മാറും. അതേപോലെ ശരിയായുള്ള ഉറക്കം നമ്മളുടെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വളരെ കുറവാണ് കിട്ടുന്നത്. പണ്ട് വൈദ്യുതി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശത്തിലാണ് എല്ലാവരും കഴിഞ്ഞത്. ആ ഒരു കാലഘട്ടത്തിൽ എത്ര നേരം നമുക്ക് ആ ഒരു ചെറിയ വിളക്കിന്റെ പ്രകാശത്തിൽ ഇരിക്കാൻ വേണ്ടി സാധിക്കും? അതുകൊണ്ട് എല്ലാവരും നേരത്തെ കിടന്നുറങ്ങുമായിരുന്നു. അതിനുശേഷം ഇലക്ട്രിസിറ്റി വന്നപ്പോൾ നമ്മൾ ഉറങ്ങുന്ന ശീലം കുറച്ചുകൂടെ താമസിച്ചു. ഇന്ന് ഇന്റർനെറ്റിന്റെ കാലഘട്ടമാണ്. ഒരു മൊബൈൽ ഫോണുമായിട്ട് നേരം വെളുക്കുന്നിടം വരെ ഇരിക്കുന്ന ചെറുപ്പക്കാരെയാണ് നാം ഇന്ന് ഭൂരിഭാഗവും കാണുന്നത്. നമ്മളുടെ ശരീരത്തിനൊരു പ്രതിരോധ സംവിധാനമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരം തന്നെയാണ്. പനി മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ശരീരത്തിനുണ്ട്. നിങ്ങൾ ഏത് ഡോക്ടറെ കണ്ടാലും ഏത് മരുന്ന് വാങ്ങിച്ചു കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനമാണ് ഒരു പരിധിവരെ ആ മരുന്ന് നിങ്ങളുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യാനും രോഗം മാറ്റാനും നിങ്ങളെ സഹായിക്കുന്നത്. നമ്മളുടെ ഈ ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനം ഏറ്റവും നന്നായിട്ട് നടക്കുന്നത് നമ്മുടെ ഉറങ്ങുന്ന സമയത്താണ്. അതിന്റെ ആ ബോഡിയുടെ മെക്കാനിസം ഫുള്ള് നടക്കുന്നത്. ഇന്ന് നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ആധുനിക ജീവിതത്തിന്റെ ഫലമായിട്ട് നമ്മുടെ മെന്റൽ ഹെൽത്ത് വളരെ വീക്കാണ്. ഒരു പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് എപ്പോഴും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മളുടെ ആരോഗ്യത്തിന് ഒരു പരിധിവരെ ജീവിതശൈലി രോഗങ്ങളെ ഒഴിവാക്കാൻ നമ്മുടെ മാനസികാരോഗ്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളം ചീത്ത ഹോർമോണുകൾ ഉണ്ടാകും. അത് നമ്മുടെ ശരീരത്തിന്റെ ശാരീരിക പ്രവർത്തനത്തെ ബാധിക്കും. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളൊരു ദിവസം ആരോടെങ്കിലും കോപിച്ചു അല്ലെങ്കിൽ വിഷമിച്ചു, അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ മൂഡ് ഔട്ടായിട്ടിരിക്കത്തില്ലേ? നമുക്കൊരു സന്തോഷം കാണില്ലല്ലോ. അത് നമ്മളുടെ ശരീരത്തിന്റെ ഈ പറഞ്ഞ പ്രതിരോധ പ്രവർത്തനം ഒക്കെ മന്ദീഭവിക്കാൻ വേണ്ടിയിട്ടിടയാകും. നമ്മളുടെ ആരോഗ്യം നാം സംരക്ഷിക്കേണ്ടതാണ്. എക്സസൈസും നല്ല ഡയറ്റും നല്ല ഉറക്കവും അതേപോലെ ധാരാളം വെള്ളം, ധാരാളം വെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളം കുടിക്കുന്ന ശീലം, അതേപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ നാം നിലനിർത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരം രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കും. ഏറ്റവും വലിയ സമ്പത്ത് അത് ആരോഗ്യമാണ്. നമ്മളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് വെച്ചാൽ ആരാണ്?
ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മുടെ കയ്യിൽ കിട്ടി, അനാരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? അതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം. മറ്റൊരു ദൗർഭാഗ്യമാണ് രാത്രിയിൽ നാം ഉറങ്ങാൻ കിടക്കുന്നു, ഇല്ലേ? ഉറക്കം വരുന്നില്ല. ആ ഉറക്കം വരാത്തൊരു വ്യക്തിയോട് ചോദിച്ചു നോക്കണം ഉറക്കത്തിന്റെ പ്രാധാന്യം. നിങ്ങൾ ഉറങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് നമ്മളുടെ ആരോഗ്യം നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഇത് ദൈവത്തിന്റെ ഡ്യൂട്ടിയാണ് നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എന്നുള്ള ചിന്ത മാറ്റണം. ധനം സമ്പാദിക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ആധുനിക കാലഘട്ടത്തിലെ ഈ ഭൗതിക ജീവിതത്തിലെ പണം ആവശ്യമാണ്. പക്ഷേ പണത്തിന് പുറകെ നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ശരീരത്തെ മറന്നുകൊണ്ട്, നമ്മുടെ ആരോഗ്യത്തെ മറന്നുകൊണ്ട് നാം നേടുന്ന ഒരു നേട്ടവും നമ്മളുടെ ജീവിതത്തിൽ സന്തോഷം നൽകില്ല. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ് ആരോഗ്യം. അത് സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.